പാലക്കാട് കുളപ്പുള്ളി പാതയിൽ അപകട പരമ്പര. പൊടിപ്പാറയിൽ കാറും പിക്കപ്പും കൂട്ടിയിടിച്ചു. ആർക്കും പരിക്കില്ല.
പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ വീണ്ടും വാഹനാപകടം. വ്യാഴാഴ്ച രാവിലെ 10:30-യോടെയാണ് പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിലെ പൊടിപ്പാറയിൽ കാറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട വാഹനങ്ങൾ സമീപത്തുണ്ടായിരുന്ന ആക്രി കച്ചവടക്കാരന്റെ കൈവണ്ടിയിലും ഇടിച്ചു. എന്നാൽ അപകടത്തിൽ ആർക്കും പരിക്കില്ല എന്നത് ആശ്വാസകരമാണ്. പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നത് യാത്രക്കാരെയും നാട്ടുകാരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തുകയാണ്. കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മാത്രം ചെറുതും വലുതുമായ 20-ഓളം അപകടങ്ങളാണ് ഈ പാതയിൽ സംഭവിച്ചിട്ടുള്ളത്. വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചുവെങ്കിലും ആർക്കും പരിക്കുകളില്ല. അമിത വേഗതയാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത്. പൊടിപ്പാറ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളായ സ്പീഡ് ബ്രേക്കറുകളോ സിഗ്നലുകളോ അധികൃതർ അടിയന്തരമായി സ്ഥാപിക്കണമെന്ന ആവശ്യം നാട്ടുകാർ ശക്തമാക്കിയിട്ടുണ്ട്. ഈ പാതയിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ച് വേഗത നിയന്ത്രണത്തിനുള്ള കർശന നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വലിയ ജീവഹാനികൾക്ക് ഇനിയും സാക്ഷ്യം വഹിക്കേണ്ടി വരും.